Bigg Boss Malayalam season seven ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് അത് കാണുവാൻ വേണ്ടി കാത്തിരുന്ന വലിയൊരു കൂട്ടം പ്രേക്ഷക സമൂഹമുണ്ട്. അവരിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് ഇന്നത്തെ എപ്പിസോഡ് നിരാശയാണ് ഉളവാക്കിയത് എന്ന് ഭാഗികമായി നമുക്ക് പറഞ്ഞു വെക്കാം, മുഴുവനുമല്ല. ഞാൻ അങ്ങനെ പറയുവാൻ കാരണം ആ വീട്ടിൽ നടന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോലും ലാലേട്ടൻ അതിഗംഭീരമായി കത്തിച്ചിട്ടുണ്ട്. ഷാനവാസിനെയും അനുമോളെയും ഒക്കെ പൊളിച്ചടുക്കുന്ന വിഷയങ്ങൾ കഴിഞ്ഞ നാളുകളിലുണ്ടായത് അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് ലാലേട്ടന്റെ ബോഡി ലാംഗ്വേജും അന്ന് അദ്ദേഹത്തിന്റെ ആ കോപവുമൊക്കെ നമ്മൾ ശരിക്കും കണ്ടതാണ്. പക്ഷെ ഇന്ന് ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ അവിടെ നടന്ന ഒരാൾ ആശുപത്രിയിലാവുകയും ചെയ്തു. എന്നിട്ടും വളരെ കൂളായിട്ടാണ് ലാലേട്ടൻ സംസാരിച്ചത്. പക്ഷേ ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സമാധാനമുളവാക്കുന്നൊരു കാര്യമാണ്. അതായത് നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് മാത്രമല്ല, നെവിന് യാതൊരു തരത്തിലും ന്യായീകരിക്കുവാൻ തക്കവണ്ണം ഒന്നുമില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹത്തെ ലാലേട്ടൻ തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. തീർന്നില്ല, പ്രേക്ഷകർക്ക് ഇപ്പോഴും എന്തൊക്കെയോ ചില പ്രതീക്ഷകൾ നിലനിൽക്കുന്ന രീതിയിൽ അടുത്ത ദിവസം ബാക്കി എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ മടങ്ങിപ്പോയിരിക്കുന്നത്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ നെവിനെ എഴുന്നേൽപ്പിക്കുന്നു. നെവിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ആ ഒരു ചോദ്യം ഒരു പ്രാവശ്യമല്ല, ഒരു മൂന്ന് നാല് പ്രാവശ്യം ആവർത്തിച്ച് ശരിക്കും നെവിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊന്നും വ്യക്തമായിട്ടുള്ള മറുപടി നെവിൻ പറയാതെ വന്നപ്പോൾ ലാലേട്ടൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നെവിന്റെ പ്രശ്നം നെവിനെ മറ്റുള്ളവർ നോമിനേറ്റ് ചെയ്യുന്നതാണ്. അനുമോൾക്കെതിരെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകാനുള്ള കാരണം അനുമോൾ നിങ്ങളെ നോമിനേറ്റ് ചെയ്തു. സാബുമാനെതിരെ നിങ്ങൾ പ്രശ്നമുണ്ടാക്കിയതിന്റെ കാരണം സാബുമോൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്തു. എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് ഇത്രയധികം ഫാൻസും ഫോളോവേഴ്സും ഒക്കെ പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് അത്രയധികം ഭയപ്പെടുന്നത്? ഏ ഇല്ല ലാലേട്ടാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അനുമോൾ അതുകൂടി പൊളിക്കുകയാണ്. മാരകമായിട്ടുള്ള സപ്പോർട്ടേഴ്സ് പുറത്തുണ്ട് എന്നുള്ളത് ഇവൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന് എന്നോട് പറഞ്ഞുവെന്ന് അനുമോൾ പറയുകയും ചെയ്തു. അതിനെ പ്രതിരോധിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് നെവിൻ മറുപടി പറഞ്ഞില്ലെങ്കിലും രണ്ട് കാരണമാണ് നെവിൻ ഇത്രയും അവിടെ അഴിഞ്ഞാടുവാനും ഒരു ക്രിമിനലിനെ പോലെ പെരുമാറുവാനുമുള്ള കാരണം എന്ന് ലാലേട്ടൻ പറഞ്ഞു വെക്കുകയാണ്. ഒന്ന്, നോമിനേഷൻ ചെയ്തത് ഇഷ്ടപ്പെടുന്നില്ല. രണ്ട്, പുറത്ത് എന്ത് സംഭവിച്ചാലും സപ്പോർട്ട് ചെയ്യുവാൻ ഒരു കൂട്ടം ഫാൻസ് ഉണ്ട് എന്നുള്ള ആ ഒരു ഓവർ കോൺഫിഡൻസ്, അതിൽ നിന്നുകൊണ്ടാണ് ഇത്രയുമൊക്കെ അവിടെ അഴിഞ്ഞാട്ടങ്ങൾ നടത്തിയത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ആര് വേണമെങ്കിലും എന്നെ നോമിനേറ്റ് ചെയ്തോട്ടെ, എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. കാരണം എനിക്ക് പുറത്ത് ഫാൻസ് ഉണ്ട്. പുറത്ത് ഫാൻസ് ഉണ്ടെന്ന് അയാൾ പറഞ്ഞു എന്ന് അനുമോള് പറഞ്ഞു വെക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ആ അഹങ്കാരത്തിലാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ സാർ എന്തിനാണ് ഈ നോമിനേറ്റ് ചെയ്യുന്നതിനെ ഭയപ്പെടുന്നത്? ആര് വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യട്ടെ, ഞാൻ ഒരിക്കലും പുറത്തു പോവില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്റെ ഗെയിം ഇഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ പുറത്തുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പകവെച്ച് പുലർത്തുകയും അവരെ ഇറിറ്റേറ്റ് ചെയ്യുകയും അവരെ നിരന്തരം ആക്രമിക്കുകയും ചെയ്യുന്നത്?
ബിഗ് ബോസ് ഹൗസിൽ എല്ലാ ആഴ്ചയിലും നടക്കുന്ന പരിപാടിയാണ് നോമിനേഷൻ. ഓരോരുത്തർ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട് മറ്റുള്ളവരാരും ഇതുപോലെ കാണിക്കുന്നില്ല? നിങ്ങളും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോമിനേറ്റ് ചെയ്യാതിരിക്കുകയും മറ്റുള്ളവർ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സങ്കടമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളുടെ തെറ്റുകൾ പരസ്യമായി ചൂണ്ടിക്കാട്ടി മറ്റാൾക്കാർ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല? നിങ്ങൾക്ക് അവരെ നോമിനേറ്റ് ചെയ്യാം, അവർക്ക് നിങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു മാനസിക വൈകല്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ തമ്പുരാനാണ് എന്നുള്ള ഒരു ധാർഷ്ട്യം. എനിക്കെതിരെ ആരും ഒന്നും പറയരുത്, എന്നാൽ എനിക്ക് അധികാരമുണ്ട്, ഞാൻ നിങ്ങൾക്കെതിരെ പറയും, നിങ്ങളത് കേട്ടോണം, ഞാൻ നിങ്ങൾക്കെതിരെ എന്തും ചെയ്യും, അത് നിങ്ങൾ അനുഭവിച്ചോണം, തിരിച്ചിങ്ങോട്ടൊന്നും ആകാൻ പാടില്ല എന്നുള്ള ആ പഴഞ്ചൻ മാടമ്പി സംസ്കാരത്തിന്റെ മനഃശാസ്ത്രം അയാൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടിമയും ഉടമയും തമ്മിലുള്ള ആ ഒരു ഏറ്റക്കുറച്ചിൽ അത് മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പകൽ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് നെവിന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ച് കുറെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ ഞാൻ പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും വളരെ വ്യക്തമായിട്ട് ലാലേട്ടൻ അദ്ദേഹത്തിന് പല തെറ്റുകളും വീഴ്ചകളും ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നാൽ എനിക്കിതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിയോജിപ്പ്, ഷാനവാസുമായിട്ടുണ്ടായ പ്രശ്നം, ആ പ്രശ്നത്തെ ഇവിടെ വിചാരണയ്ക്കെടുത്തത് ശരിയായില്ല എന്നുള്ളതാണ്. അത് വിചാരണയ്ക്കെടുത്തത് ശരിയായില്ല എന്നുള്ളതല്ല, ഷാനവാസ് ഇല്ലാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആ ഒരു പ്രശ്നം അവിടെ സംസാരിച്ചു തീർക്കുവാൻ ശ്രമിച്ചത് തെറ്റായിപ്പോയി എന്ന് എനിക്കൊരു ചിന്തയുണ്ട്. കാരണം ഷാനവാസിനെ അവർ പുറത്താക്കിയിട്ടില്ല. ഷാനവാസ് മടങ്ങി വീട്ടിലേക്ക് വരുമെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം ഷാനവാസ് വന്നിട്ട് അതേക്കുറിച്ച് ചർച്ച ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇന്ന് സംസാരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ വീണ്ടും ഈ ചോദ്യം തന്നെ ചോദിച്ച് ഒരാവർത്തന വിരസതയിലേക്ക് പോകുവാൻ സാധ്യതയില്ല. അപ്പോൾ ഷാനവാസ് വരുന്ന സമയത്ത് മാത്രം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും ഈ ഫിസിക്കൽ അസോൾട്ടുമൊക്കെ ചർച്ചയ്ക്കെടുത്താൽ മതിയായിരുന്നു. ഇവിടെയാണ് പ്രേക്ഷകർ ബിഗ് ബോസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കാൻ തയ്യാറാകുന്നത്. ഇന്നും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് ഒരു പെൺകുട്ടി വന്ന് ചോദിച്ചിരിക്കുന്നത്. അതായത് ഫേവറിറ്റിസം ബിഗ് ബോസിനുണ്ടോ, പല കണ്ടസ്റ്റന്റിനും അങ്ങനെ അവിടെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ലാലേട്ടൻ പറയുന്നു അങ്ങനെ ബിഗ് ബോസിന് ഇല്ല എന്നുള്ളത്. അങ്ങനെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? അതവിടെ മത്സരാർത്ഥികൾക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്, പ്രേക്ഷകർക്കും ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്. നെവിൻ കുറഞ്ഞ പക്ഷം ഫിനാലെ വീക്കിന്റെ തൊട്ട് മുൻപുള്ള ആഴ്ച വരെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച കൂടി ബി ബി ഹൗസിൽ തുടരണം. അവിടെ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ് നെവിൻ. അതുകൊണ്ട് തന്നെ ഇത് ബിസിനസിന്റെ ഭാഗമായതുകൊണ്ട് നെവിൻ അവിടെ നിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ബിഗ് ബോസ് ചിന്തിക്കുന്നുണ്ട് എന്നൊരു സാധാരണ പ്രേക്ഷകൻ പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുവാൻ സാധിക്കുക? ഇപ്പോൾ ഷാനവാസ് വന്നു. ഷാനവാസ് വന്നതിന് ശേഷമാണ് ഈ വിഷയം ഇതുപോലെ ചർച്ചയാക്കുന്നത്. ആ ചർച്ചയ്ക്കൊടുവിൽ ഷാനവാസിന്റെ നിലപാട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, ഇങ്ങനെ ഒരാളിനെ ഇതിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്റെ ജീവന് പോലും ഭീഷണിയാണ്, എന്റേത് മാത്രമല്ല ഇവിടെ മറ്റു പല ആൾക്കാർക്കും ഇവൻ ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് ഇയാളുള്ള വീട്ടിൽ എനിക്ക് തുടർന്നു പോകാൻ ബുദ്ധിമുട്ടാണ് ലാലേട്ട എന്ന് പറഞ്ഞു പോയാൽ ബിഗ് ബോസിന് അയാളെ പുറത്താക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഷാനവാസ് അതിനകത്ത് കയറുന്നതിന് മുമ്പ് നെവിന് തന്റെ തെറ്റുകൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അയാളെ ഞങ്ങൾ കാര്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്, അത് സംഭവിച്ചു പോയതാണ്, അതുകൊണ്ട് നെവിൻ ഇനിയും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഷാനവാസ് സമാധാനത്തോടെ പോയിരുന്നു എന്ന് പറഞ്ഞ് നാളത്തെ എപ്പിസോഡിൽ ഒരു പ്രഹസനം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം അവിടെ തീർന്നു. അംഗവും കാണാം താളിയും ഒടിക്കാമെന്ന് പറയുന്നത് പോലെ നെവിനിൽ കൂടിയുള്ള കണ്ടന്റ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ ഷാനവാസിനെ മയപ്പെടുത്തി അകത്ത് കയറ്റുവാനും കഴിഞ്ഞു. എത്ര സ്മൂത്തായിട്ടാണ് പ്രശ്നം പരിഹരിക്കുന്നത്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ ഇതിനെ ഏത് രീതിയിലാണ് വിലയിരുത്തുക? അവരുടെ അഭിപ്രായങ്ങൾക്ക് അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച കാര്യങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് അല്ല, ഔട്ട്പുട്ട് അല്ല ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്നവർ പറയുമ്പോൾ അതിന് എന്ത് തരത്തിലുള്ള മറുപടിയാണ് ബിഗ് ബോസിന് തിരിച്ചു പറയുവാനുള്ളത്? ഒരു മറുപടിയും പറയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ മുമ്പോട്ട് പോകും. അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം, ഷാനവാസിന് ശാരീരിക അസ്വസ്ഥതയുണ്ടായി, അയാൾ നിലത്ത് വീണു. പക്ഷേ എട്ട് മിനിറ്റ് താമസിച്ചതിന് ശേഷമാണ് അയാളെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയത്. ഇതിനിടയിൽ പല ആവർത്തി ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരുവാൻ. പക്ഷേ നിങ്ങൾ അതിന് അമാന്തം കാട്ടി എന്നുള്ള ഒരു കുറ്റപ്പെടുത്തൽ ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ശരിയാണ്, ലാലേട്ടൻ പറയുന്നതിനകത്ത് ഒരു ഭാഗം കറക്റ്റാണ്. ഹൃദ്രോഗിയായ ഒരു മനുഷ്യന് ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. എട്ട് മിനിറ്റ് സമയം അദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാതെ അവിടെ കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമാണ്, ഏത് നിമിഷവും ആർക്കും എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് കൊണ്ടുപോകണമായിരുന്നു. എന്നാൽ അവിടുത്തെ സാഹചര്യം അത് മറ്റൊന്നാണ്. ഒന്ന്, കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. മൂന്ന് പേർ ഇത് ഡ്രാമയാണ് എന്ന് പറഞ്ഞ് കൈകൊട്ടിച്ചിരിക്കുകയും പരിഹസിക്കുകയും കൊട്ടേഷൻ അടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ വീണ്ടും പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഷാനവാസിനെ പോലെയുള്ളൊരു മനുഷ്യനെ പൊക്കിയെടുത്ത് ഉടൻ തന്നെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അക്ബർ, ആര്യൻ, നെവിൻ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുകയുള്ളൂ. മൂന്ന് സ്ത്രീകളാണ് അവിടെ നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ അനീഷും സാബുമാനും. അവരുടെയും കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുവാൻ കഴിയുന്ന മൂന്നാൾക്കാരാണ് ഡ്രാമയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മയപ്പെട്ടു വരുന്നു. അതിനിടയിൽ ഇത്രയും സമയം പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, തൽക്കാലം ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹവും ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലാണ് ഈ എട്ട് മിനിറ്റ് സമയം മുൻപോട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ അയാൾ അവിടെ കിടക്കട്ടെ, ഇത് വെച്ചൊരു ഗെയിം കളിക്കാം എന്ന രീതിയിൽ അവിടെ ആരും തയ്യാറായിട്ടുണ്ടോ എന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട അതിപ്രാധാന്യമുള്ള മറ്റൊരു വിഷയം, അതായത് അക്ബറാണ് ഈ പ്രശ്നത്തിന്റെ എല്ലാം ആണിക്കല്ല് എന്ന് തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് അനുമോൾ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ സമ്മതിക്കാതെ അക്ബർ അവരെ ഇടയ്ക്ക് കയറി പല ആവർത്തി ബുദ്ധിമുട്ടിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒടുവിൽ ലാലേട്ടൻ പറയുന്നു, അനുമോൾ സംസാരിക്കട്ടെ, കാരണം അനുമോൾക്ക് പറയുവാനുണ്ട്, അത് കേൾക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോലും അവർ പറഞ്ഞു തീരുന്ന സമയം വരെയും അത് മൗനമായി നിന്ന് കേൾക്കുവാൻ ശ്രമിച്ചു. സാധാരണ എപ്പിസോഡുകളൊക്കെ നടക്കുന്ന സമയത്ത് ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാർ പറയുന്നത് പലതും പൂർത്തീകരിക്കുവാൻ ലാലേട്ടൻ സമ്മതിക്കില്ല, ഉടനെ തന്നെ വേറെ വിഷയങ്ങൾ എടുത്തിട്ട് പോകും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല സംഭവിച്ചത്.
ഓരോരുത്തർക്കും കൃത്യമായി പറയാനുള്ളത് മുഴുവൻ പറയട്ടെ, അത് കേൾക്കാം എന്ന രീതിയിൽ ലാലേട്ടൻ അവിടെ നിന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് അനുമോള് വളരെ വ്യക്തമായി പറഞ്ഞു. അനുമോള് മാത്രമല്ല, ആദിലയും നൂറയും വളരെ കൃത്യം കൃത്യം പോയിന്റുകൾ നോട്ട് ചെയ്ത് അക്ബറിനും ആര്യനും നെവിനും കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് കൊടുത്തു. അക്ബർ ശരിക്കും എക്സ്പോസ് ആയ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. എന്ന് വെച്ചാൽ മൂന്നാൾക്കാർ ക്യാപ്റ്റന്മാരായി തീർന്നപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റൻഷൻ വീട്ടിലുള്ള മറ്റുള്ള വ്യക്തികളെ എങ്ങനെ ദ്രോഹിക്കാം, മൂന്ന് ക്യാപ്റ്റന്മാരും കൂടി ആ അധികാരം എങ്ങനെ മറ്റുള്ളവരെ ഒതുക്കുവാനും ഉപദ്രവിക്കുവാനും വേണ്ടി വിനിയോഗിക്കാം എന്നുള്ളത് കൃത്യമായി പ്ലാൻ ചെയ്തു, ആസൂത്രണം ചെയ്തു. അത് നടപ്പാക്കിയ ഒരാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച എന്നുള്ളത് അക്കമിട്ട് നിരത്തി അവരെ തുറന്നു കാണിക്കുവാൻ ഈ മൂന്ന് പെൺകുട്ടികൾക്ക് കഴിഞ്ഞു. മാത്രമല്ല, അനീഷ് വളരെ കൃത്യം കൃത്യമായിട്ട് പോയിന്റുകൾ പറഞ്ഞു. എന്നാൽ സാബുമാൻ മാത്രം ഒരേ സമയം വേട്ടക്കാരന്റെയും ഇരയുടെയും ഒപ്പം ഓടുന്ന ഒരു വ്യക്തിയായി മാറി. അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും, രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. രണ്ട് ഭാഗത്തിനും അയാളുടെ ശത്രുത ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്ത ആൾക്കാർ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് ഇന്റൻഷനലി ഒന്നും സംഭവിച്ചതല്ല എന്ന് പറഞ്ഞ് അവരെ കവർ ചെയ്യുവാൻ ശ്രമിച്ചു. ഇപ്പുറത്ത് ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ അവർക്കൊപ്പവും അയാൾ നിൽക്കുവാൻ ശ്രമിച്ചു. പിന്നെ അതിനെ നമ്മൾ കൂടുതൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പലയാവർത്തി ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, സാബുമാൻ അങ്ങനെയാണ്. അപ്പപ്പോ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് ശീലിച്ചു പോയ ഒരാളാണ്. അയാളുടെ നേച്ചറിന്റെ ക്യാരക്ടറിന്റെ ഭാഗമാണത്. ഒരേ സമയം തന്നെ ശരി ചെയ്യുന്നവന്റെയും തെറ്റ് ചെയ്യുന്നവന്റെയും കൂടെ നിന്ന് ശീലിച്ചു പോയ ഒരാൾ. അപ്പൊ പൊതുവായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. എന്നാൽ എപ്പിസോഡിനുള്ളിലുള്ള ചില വിഷയങ്ങൾ വ്യക്തമായി എടുത്ത് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള അപ്ഡേഷനുകളുമായിട്ട് വീണ്ടും എത്താം.